പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വൻ മാറ്റങ്ങളാണ് വരുവാൻ പോകുന്നത്. ഇപ്പോഴുള്ള റേഷൻ കടകളിൽ 4000 എണ്ണം പൂട്ടുവാൻ പോവുകയാണ്. അതുപോലെ APL വിഭാഗം റേഷൻ കാർഡിന് ലഭിക്കുന്ന റേഷൻ അരിയുടെ വിലയും വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നിലവിൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അരി മാത്രമേ റേഷൻ വിഹിതമായി ലഭിക്കുന്നുള്ളൂ. ആട്ടയോ മണ്ണെണ്ണയോ ഒന്നും നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല, അരിയുടെ വിഹിതവും കുറയുകയാണ്. വെള്ള കാർഡിന് 6 കിലോ അരിയാണ് ഓരോ മാസവും ലഭിക്കുന്നത്. വിഹിതങ്ങൾ വളരെ തുച്ഛമായതുകൊണ്ട് തന്നെ പല കാർഡുടമകളും ചില മാസങ്ങളിൽ റേഷനും വാങ്ങാറില്ല. ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ട് റേഷൻ കട നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള വരുമാനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഈയടുത്ത് റേഷൻ വ്യാപാരികൾ സമരവും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ 4000-ത്തോളം റേഷൻ കടകൾ പൂട്ടി ബാക്കി റേഷൻ കടകളിൽ വിൽപ്പന കൂട്ടാൻ അവസരമൊരുക്കണമെന്ന് സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയാണ് 13,875 റേഷൻ കടകൾ 10,000-മായി കുറയ്ക്കുവാനുള്ള ശുപാർശയോടെ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. നിലവിൽ 10,000-ത്തിലധികം റേഷൻ കടകൾ ഉണ്ട്. ഇതോടൊപ്പം മുൻഗണനേതര വിഭാഗത്തിലെ നീല റേഷൻ കാർഡിന് ഇപ്പോൾ നൽകുന്ന അരിവില കിലോയ്ക്ക് 4 രൂപ എന്നത് 6 രൂപ ആക്കണം എന്ന ശുപാർശയും ഉണ്ട്. റേഷൻ വ്യാപാരികൾക്കുള്ള കമ്മീഷൻ കൂട്ടുന്നതിന് വേണ്ടിയാണ് ഈ വർധന. വിറ്റുവരവ് കൂടി നോക്കിയാണ് റേഷൻ കടക്കാർക്ക് കമ്മീഷൻ ലഭിക്കുക. 18,000 രൂപ മിനിമം കമ്മീഷന് 70% വിൽപ്പന വേണം. 45,000 ക്വിന്റലിന് താഴെയാണ് വിൽപ്പനയെങ്കിൽ ഈ കമ്മീഷൻ ലഭിക്കില്ല. ഏത് റേഷൻ കടയിൽ നിന്നും കാർഡുടമകൾക്ക് റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി രീതി വന്നതോടെ ഓരോ കടയിലും എത്ര റേഷൻ കാർഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതിന് പ്രസക്തിയില്ലാതായി. അതിനാൽ ഒരു റേഷൻ കടയിൽ മാസം 800 കാർഡുകളെങ്കിലും എത്തുന്ന രീതിയിൽ റേഷൻ കടകളുടെ എണ്ണം കുറയ്ക്കണം എന്നാണ് ശുപാർശ. ഇതോടൊപ്പം റേഷൻ പഞ്ചസാരയുടെ കമ്മീഷൻ കിലോയ്ക്ക് 1.5 രൂപയും മണ്ണെണ്ണയുടേത് ലിറ്ററിന് 5 രൂപയും ആക്കണമെന്നാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. ശുപാർശ സർക്കാർ അംഗീകരിച്ചാൽ സംസ്ഥാനത്ത് 4000-ത്തോളം റേഷൻ കടകൾ കുറയും. പലർക്കും നിലവിലെ റേഷൻ കടകൾക്കപ്പുറമുള്ള റേഷൻ കടകളിലെത്തി റേഷൻ വാങ്ങേണ്ടി വരും. അതുപോലെ നീലക്കാർഡിന് നിലവിലെ 4 രൂപ അരി എന്നതിന് പകരം കിലോയ്ക്ക് 6 രൂപ നിരക്കിൽ റേഷൻ അരി വാങ്ങേണ്ടിയും വരും. രണ്ടാമത്തെ അറിയിപ്പ്, സപ്ലൈകോയുടെ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് 31-നകം റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുവാൻ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വിറ്റാമിനുകൾ ചേർത്ത് സമ്പുഷ്ടീകൃതമല്ലാത്ത പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്. സ്റ്റോക്കുള്ള പച്ചരി റേഷൻ കടകളിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതിനാൽ ഈ മാസത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് അധികവും പച്ചരിയായിരിക്കും റേഷൻ വിഹിതമായി ലഭിക്കുക.
മട്ട അരി, പുഴുക്കലരി എന്നിവ വേണമെന്നുള്ളവർക്ക് ഇപ്പോൾ റേഷൻ കടയിൽ എത്തിയാൽ ആവും അവ ലഭിക്കുവാൻ സാധ്യത കൂടുതൽ. മാർച്ച് 31-നകം ഗോഡൌണുകളിലെ പച്ചരി മുഴുവൻ തീർക്കേണ്ടതിനാൽ മാസാവസാനം എല്ലാ കാർഡ് ഉടമകൾക്കും അധികവും പച്ചരിയായിരിക്കും ലഭിക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, AY മഞ്ഞ, PHH pink കാർഡിൽ പേരുള്ളവരിൽ ആരെങ്കിലും ഇനിയും മസ്റ്ററിംഗ് ചെയ്യുവാൻ ഉണ്ടെങ്കിൽ ഏപ്രിൽ മുതൽ അവരുടെ റേഷൻ വിഹിതം ലഭിക്കുകയില്ല എന്നതാണ്. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.